നമസ്കാരം. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമെല്ലാം റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ യുദ്ധം തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. അന്ന് മുതൽ തന്നെ റഷ്യ യുക്രൈനു മേൽ ആ, കടന്നുകയറുകയാണ് എന്നാരോപിച്ചുകൊണ്ടാണ് റഷ്യയെ സാമ്പത്തികമായി സമ്മർദ്ദത്തിലാക്കാനും ഈ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുമാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധം നടത്തുന്ന രണ്ട് രാജ്യങ്ങൾക്ക് മേലെയും ഏർപ്പെടുത്തുന്നതിനു പകരം യുദ്ധം നടപ്പിലാക്കുന്ന ഒരു രാജ്യത്തിന് എല്ലാവിധ ആയുധങ്ങളും പണവുമൊക്കെ നൽകുകയും മറ്റു രാജ്യത്തിന് നേരെ ഉപരോധം, സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള ആ, നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ലോക സമാധാനത്തിന് തന്നെ ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഈ സാമ്പത്തിക ഉപരോധം തുടരുകയാണ്. ഇതിൻ്റെ പേരിൽ ഇന്ത്യക്ക് എതിരെ പോലും ഇപ്പോൾ വലിയ ഉപരോധം ശ്രമങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. റഷ്യയിലെ എണ്ണ വാങ്ങുന്നുണ്ട്. ഉപരോധത്തിന്റെ ഭാഗമായി റഷ്യക്ക് എണ്ണ വിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. അങ്ങനെയാണ് എങ്കിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിയും എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ റഷ്യ ആ, അന്താരാഷ്ട്ര വിപണിയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ, കാരണം ഇന്ത്യയും ചൈനയും റഷ്യ തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണ കാരണം കൂടിയുണ്ട്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുമാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾക്ക് വിറ്റാൽ ഒരു പരിധിവരെ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് അതുപോലെ തന്നെ ചൈനയ്ക്കും ഇന്ത്യക്കുമെല്ലാം എണ്ണ കുറഞ്ഞ വിലയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യ അത് സ്വീകരിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി റഷ്യൻ എണ്ണയാണ് ഏറ്റവും കൂടുതലായി ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതും. ഏതാണ്ട് ഇന്ത്യൻ ഇറക്കുമതിയുടെ നാൽപ്പത് ശതമാനത്തോളം, ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ നാൽപ്പത് ശതമാനത്തോളം ഇപ്പോൾ റഷ്യയുടെ എണ്ണയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നേരെയും ഇപ്പോൾ അമേരിക്ക തിരിഞ്ഞിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ വകയിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിട്ട് നാളുകളേറെയായി. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഈ മൂന്ന് ഇന്ത്യൻ കമ്പനികൾക്ക് കൂടി ഉപരോധം ഏർപ്പെടുത്തുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് നാൽപ്പത്തി അഞ്ച് കമ്പനികൾക്കാണ് ഈ ഉപരോധത്തിൻ്റെ പത്തൊൻപതാം എഡിഷൻ, അതായത് പത്തൊൻപതാം തവണയാണ് ഇങ്ങനെ ഉപരോധ പട്ടിക പുറത്തിറക്കുന്നത് യൂറോപ്യൻ യൂണിയൻ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം. അങ്ങനെ പത്തൊൻപതാമത്തെ പട്ടികയിൽ നാൽപ്പത്തി അഞ്ച് കമ്പനികളുണ്ട്. റഷ്യയുമായി സഹകരിക്കുന്ന കമ്പനികളെയാണ് ഈ ഉപരോധം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിൽ നാൽപ്പത്തി അഞ്ച് കമ്പനികളിൽ പതിനേഴ് കമ്പനികളും റഷ്യക്ക് പുറത്തുള്ള കമ്പനികളാണ്. ഈ പതിനേഴ് കമ്പനികളിൽ പന്ത്രണ്ടും ചൈനീസ് കമ്പനികളാണ്, രണ്ടെണ്ണം തായ്വാൻ കമ്പനികളാണ്, മൂന്നെണ്ണമാണ് ഇന്ത്യൻ കമ്പനികൾ. ഈ മൂന്ന് ഇന്ത്യൻ കമ്പനികളെ ഇപ്പോൾ ലക്ഷ്യമിടുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഇവർക്ക് ഈ മൂന്ന് ഇന്ത്യൻ കമ്പനികൾക്കെതിരെ സമ്പൂർണ്ണമായ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ കയറ്റുമതി, ഇവരുടെ പ്രവർത്തനത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. Aero Trust Aviation Private Limited, അതുപോലെ തന്നെ Ascent Aviation India Private Limited, Sree Enterprises എന്നീ മൂന്ന് ഇന്ത്യൻ കമ്പനികൾക്കാണ് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയെ പല വിധത്തിൽ, റഷ്യയ്ക്ക് സാങ്കേതിക സഹായങ്ങൾ നൽകുന്നതുൾപ്പെടെയുള്ള പല സഹായങ്ങൾ ഈ കമ്പനികൾ ചെയ്യുന്നുണ്ട്. അതായത് അത് അവരുടെ ആ, ഉൽപ്പന്നങ്ങളും സർവീസുകളുമാണ് റഷ്യക്ക് നൽകുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ യുദ്ധോപകരണങ്ങളുമായി ബന്ധപ്പെട്ട എനർജിയുമായി ബന്ധപ്പെട്ട സർവീസുകളും അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുമാണ് റഷ്യൻ പട്ടാളത്തിന് ഈ കമ്പനികൾ നൽകി വരുന്നത്. പ്രധാനമായും റഷ്യൻ മിലിറ്ററിയെ സഹായിക്കുന്നു എന്നതിൻ്റെ പേരിലാണ് ഈ ഉപരോധങ്ങൾ ഇപ്പോൾ ഈ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക ഉപരോധങ്ങൾ ഇനി എങ്ങനെയാണ് ഈ, ആ, കമ്പനികൾ മറികടക്കുക എന്ന കാര്യം, ആ, ഇപ്പോൾ, ആ, ചർച്ചയായിട്ടില്ല. എന്തായാലും വിശദ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഈ ഉപരോധത്തോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും കൃത്യമായി ഈ കമ്പനികൾ ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിലാണ് ഈ കമ്പനികൾ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഈ കമ്പനികൾക്ക് റഷ്യൻ പട്ടാളവുമായിട്ടുള്ള ബന്ധം എന്നതൊക്കെ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും മൂന്ന് കമ്പനികൾ കൂടി അല്ലെങ്കിൽ മൂന്ന് ഇന്ത്യൻ കമ്പനികൾ ഇതാ, ആ, യൂറോപ്യൻ യൂണിയൻ, ആ, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉപരോധ പട്ടികയിൽ വരുന്നു എന്നതാണ് വാർത്ത. അതിനു പുറമെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ, ആ, നികുതി, ആ, ആ, ഏർപ്പെടുത്തിയിരിക്കുന്നത്, ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല അമേരിക്ക മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോട് സമാനമായ രീതിയിൽ ഇന്ത്യയോട് പെരുമാറണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് അവരും ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള താരിഫ് ഏർപ്പെടുത്തണം എന്നാണ്, ആ, ആ, ട്രംപ് പറയുന്നത്. പക്ഷേ ട്രംപിൻ്റെ അത്തരത്തിലുള്ള ഉപദേശങ്ങളൊന്നും ഒരു യൂറോപ്യൻ രാജ്യങ്ങളും കേട്ടിട്ടില്ല. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അത്രമാത്രം ബഹിഷ്കരിക്കാൻ ഈ രാജ്യങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് ഒരു പക്ഷേ മറ്റ് ചില മാർഗങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അമേരിക്കൻ വിപണിയിലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ള ഈ നികുതി വലിയ തോതിൽ വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര നാൾ അല്ലെങ്കിൽ എത്ര, ആ, കാലം ഈ ഉപരോധങ്ങൾ അല്ലെങ്കിൽ ഈ, ആ, താരിഫ് ഇന്ത്യക്ക് മേൽ ഉണ്ടാകും എന്ന ചോദ്യചിഹ്നം അമേരിക്കൻ സമൂഹം തന്നെ അമേരിക്കൻ ഭരണകൂടത്തിന് നേരെ ഉയർത്തുന്നുമുണ്ട്. Web desk Tatwamayi News.